സഹോദരങ്ങളെ ക്രൂരമായി മർദ്ദിച്ച യുവാവ് പിടിയിൽ. കൊട്ടിയം തഴുത്തല സ്വദേശി രഞ്ജിത്താണ് അറസ്റ്റിലായത്. പുതുച്ചിറ സ്വദേശികളായ സഹോദരങ്ങളെയാണ് ഇയാൾ മർദ്ദിച്ചത്. ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്തു.
സഹോദരങ്ങളെ ക്രൂരമായി മർദ്ദിച്ച കേസിലാണ് യുവാവിനെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 7-നായിരുന്നു സംഭവം. തന്റെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങി നൽകിയില്ല എന്ന വൈരാഗ്യത്തിലാണ് സഹോദരങ്ങളെ മർദ്ദിച്ചത്. തഴുത്തല പുതുച്ചിറ കുന്നുംപുറത്ത് വീട്ടിൽ വട്ടോളി എന്ന് വിളിക്കുന്ന 34-കാരനായ രഞ്ജിത്തിനെയാണ് പോലീസ് പിടികൂടിയത്. പുതുച്ചിറ സ്വദേശികളായ അഖിൽ, അക്ഷയ് സഹോദരങ്ങളെയാണ് ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ മറ്റൊരാളെ കൊണ്ട് രഞ്ജിത്ത് വീഡിയോ ചിത്രീകരിച്ച് പ്രദർശിപ്പിക്കുകയും ചെയ്തു. സഹോദരങ്ങളുടെ രക്ഷിതാക്കളുടെ പരാതിയിലാണ് ഇയാളെ പിടികൂടിയത്. പുതുച്ചിറയിൽ നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. രഞ്ജിത്ത് നേരത്തെ കാപ്പ കേസിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളയാളാണ്. SHO പ്രദീപിന്റെ നിർദ്ദേശപ്രകാരം SI Nitin നളന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. രഞ്ജിത്തിനെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.